Hi friends, welcome back to pramees kitchen. ഇന്ന് നമ്മൾ പ്രമീസ് കിച്ചണിൽ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഉണ്ണിയപ്പമാണ്. അവൽ കൊണ്ടുള്ള ഉണ്ണിയപ്പമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളിതേ അവൽ കൊണ്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. ചുവന്ന അവലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വെള്ള അവലാണ് ഉള്ളതെങ്കിൽ ആ അവലെടുക്കാം കേട്ടോ. ഏത് അവൽ വേണേലും എടുക്കാം. ഇനി നമുക്കിത് രണ്ടോ മൂന്നോ പ്രാവശ്യം നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇത് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് നേരം അത് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. നോക്കിയ ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതേ അവൽ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. അവൽ ഇളം ചൂടുവെള്ളത്തിൽ വേണേലും കുതിരാനായിട്ട് വെക്കാം. അവൽ നല്ലപോലെ കുതിർന്ന് വന്നാലാണ് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് തരികളൊന്നുമില്ലാതെ നമുക്ക് അരച്ചെടുക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അവലിനി മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. നമ്മൾ ഒരു കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അവലിന് ഒരു കപ്പ് അരിപ്പൊടി, അങ്ങനെയാണ് ചേർക്കേണ്ടത് കേട്ടോ. അവൽ ഒരുപാട് കൂടി പോകാനും പറ്റില്ല. അരിപ്പൊടി കുറച്ച് കൂടിയാലും അവൽ ഒരുപാടാവേണ്ട. ഇനി നമുക്ക് ചേർക്കുന്നത് ഒരു പഴമാണ്. ഒരു പഴം മതി, അതിൽ കൂടാനും പറ്റില്ല. ചെറിയൊരു പഴം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര, ഞാൻ ശർക്കര പാനിയാണ്, ശർക്കര ഉരുക്കി എടുത്തിട്ടുള്ളതാണ്, ഉരുക്കി അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ കല്ലില്ലാത്ത ശർക്കരയാണെങ്കിൽ നിങ്ങൾക്കത് ചീകിയിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത് നമ്മളെല്ലാം ചേർത്ത് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. മാവ് നല്ല പോലെ തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി എടുക്കാനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ശർക്കര ഉരുക്കിയതുണ്ടെങ്കിൽ അത് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് ശർക്കര ഉരുക്കിയത് ഉള്ളത് കൊണ്ട് ഞാൻ അത് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും വെളുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ടും കൂടെ തേങ്ങാക്കൊത്ത് നല്ലപോലെ മൂത്തതിന് ശേഷം വെളുത്ത എള്ളും കൂടെ ഇട്ടിട്ട് നെയ്യിൽ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുള്ളതാണ്. അതുകൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്ത എള്ള് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, കറുത്ത എള്ളാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്ന വീഡിയോ ഇതിൽ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതുകൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
7 കുഴിയുള്ള ഉണ്ണിയപ്പക്കല്ലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നതിന് ശേഷം മാത്രം മാവ് ഒഴിച്ച് കൊടുക്കുക. അരഭാഗത്തോളം എന്ന് വെച്ചാൽ കുഴിയുടെ പകുതിയോളം മാത്രം മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. കുഴി നിറച്ച് മാവ് ഒഴിച്ചു കൊടുക്കേണ്ട കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഉൾഭാഗമൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. നെയ്യിലാണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് എങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എണ്ണയിൽ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ആയിരിക്കും നെയ്യിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന അത്രയും നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ അതേ നമ്മൾ ഉണ്ണിയപ്പം നല്ല പോലെ ഒന്ന് ഉൾഭാഗമൊക്കെ നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മളെല്ലാ ഉണ്ണിയപ്പവും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുള്ള ഭാഗവും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഉണ്ണിയപ്പക്കുഴിയിൽ നിന്ന് ഓരോന്നായിട്ട് എടുത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം, അതും അവല കൊണ്ടുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും സ്നേഹത്തോടെ ബൈ ബൈ.